ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ പറയുകയാണ്, എല്ലാവരെയും വിളിച്ചു നിർത്തിയിട്ട് നയന എന്താണോ അങ്കിളോട് പറഞ്ഞത് അതെല്ലാം അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്ന്, അത് അർജുന് അറിയണമെന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ ഏതായാലും നയനയും അർജുനെയും വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ് അരുന്ധതിയോട്. അപ്പം അരുന്ധതി പറയണേ, ഏതായാലും ഇപ്പം രാത്രിയായില്ലേ, ഇപ്പം വേണ്ട, നമുക്ക് നാളെ ആവട്ടെ, നാളെ ആകുമ്പോഴത്തേക്കും ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കോളാം, എന്താ അത് പോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഈ സുമംഗലൊക്കെ ആണെങ്കിൽ ആകെ ടെൻഷൻ, ഒരിക്കലും നയനയെ പുറത്താക്കാൻ പാടില്ല, പിങ്കി വേണം എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കാൻ. ഇതാണ് നമ്മുടെ സുമംഗലയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ നയന എന്തൊക്കെയോ ഫോണിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുമംഗല ഓടി വന്നിട്ട്, മോളെ നീ ഇവിടെ നിൽക്കുകയാണോ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, എന്താ പറ്റി, എന്താ കാര്യം? അതെ, ഇവിടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായിരിക്കുകയാണ്. അതെ, നീ ആ പിങ്കിയുടെ ഡാഡിയോട് പറഞ്ഞില്ലേ, ആ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു. എല്ലാവരും അറിഞ്ഞെന്നോ? എന്തൊക്കെയാ പറയുന്നത്? ആ എല്ലാവരും, ആ നന്ദയാ എല്ലാവരോടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്നിട്ട് അർജുൻ അറിഞ്ഞോ? ആ അർജുൻ അറിഞ്ഞിട്ടില്ല. ആ അത് തന്നെ മഹാഭാഗ്യം. എൻ്റെ ദൈവമേ, അർജുൻ എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുൻ തന്നെ എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. ദൈവമേ, അങ്ങനെ വല്ലതും ഉണ്ടാകുമോ അപ്പച്ചി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് അങ്ങനെ ഉണ്ടാകാനായിട്ട് പാടില്ല, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. നാളെ അർജുനോട് പറയാൻ വേണ്ടി നിൽക്കുകയാണ് ഈ നന്ദ, എല്ലാ കാര്യങ്ങളും സത്യങ്ങളും തുറന്നും പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. അയ്യോ, അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല. അതിനേക്കാളും നല്ലത് ഞാനിവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിപ്പോകുന്നതായിരിക്കും. അർജുൻ്റെ മുഖത്ത് പോലും നോക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. അങ്ങനെ ഞാൻ എൻ്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു വർത്തമാനം അറിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുൻ തന്നെ എന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കും. അപ്പച്ചി, ഇനി എന്ത് ചെയ്യും? ഞാനിവിടുന്ന് പൊയ്ക്കോട്ടെ, അത് ഞാനിവിടെ നിൽക്കില്ല. ഇനി അർജുനോട് സത്യം പറയാനാണെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ എത്രയും പെട്ടെന്ന് അർജുൻ്റെ മുഖത്ത് നോക്കാതെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോളാം എന്ന് പറയുകയാണ്. നീ അങ്ങനെ പോയാൽ ശരിയാവില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല മോളെ. അതെ, ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. എനിക്ക് പറ അപ്പച്ചി, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ, എൻ്റെ മനസ്സിലാണെങ്കിൽ ഒന്നും വരുന്നില്ല. ശരി ശരി, ഞാനേതായാലും ഐഡിയ പറഞ്ഞു തരാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുമംഗലയാണെങ്കിൽ എന്തൊക്കെയോ തന്ത്രങ്ങളെല്ലാം ഈ നനയുടെ ചെവിയിൽ ഇങ്ങനെ ഓതി ഓതി കൊടുക്കുകയാണ്. ആ അത് കൊള്ളാലോ, അത് ഏറ്റത് തന്നെ. എപ്പോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ. ഓക്കെ, അത് പിന്നെ ഞാൻ ഏറ്റു അപ്പച്ചി. അങ്ങനെ പിന്നീട് കാണിക്കുന്ന അർജുനെയാണ്. അപ്പൊ അർജുനാണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദേ നയന കരഞ്ഞുകൊണ്ട് ഓടി വന്നിട്ട് അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ വീണെന്ന് മാപ്പ് പിടിക്കുന്നത് പോലെ ഇങ്ങനെ കിടന്ന് കാണിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അർജുനാണെങ്കിൽ, എന്താ നയന, എന്താ പറ്റിയത്? ഷേ, നീ എന്തിനാ എന്റെ കാല് പിടിക്കുന്നത്, നിന്ന് എണീറ്റേ. പക്ഷേ നയനയുണ്ട് എണീക്കുന്നു.
അപ്പോ നയനയെ പിടിച്ച് എണീപ്പിക്കുകയാണ്. എന്താ നയന, നീ കരയല്ലേ? കരയാതെ കാര്യം പറ, എന്തിനാ നീ കിടന്ന് കരയുന്നത്? ഞാനിവിടെ ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലാണ്, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്, എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആര് തെറ്റിദ്ധരിക്കുന്നു? ആരാണ് നിന്നെ കുറ്റപ്പെടുത്തിയത് പറ, അവരോട് ഞാൻ പോയി ചോദിക്കാം. അങ്ങനെ ഒരാളല്ല, എല്ലാവരും ചേർന്നുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനാണ് അവരുടെ എല്ലാവരുടെയും പരിപാടി. അർജുൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അർജുൻ, അർജുനോട് ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഇല്ല, പെരുമാറിയിട്ടില്ല. അല്ല, ഞാൻ അർജുൻ്റെ കുടുംബജീവിതം തകർക്കാനായിട്ട് നോക്കിയിട്ടുണ്ടോ? ഇല്ല. ഞാനും പിങ്കിക്കും എനിക്കും പിങ്കിക്കും ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അത് നീ വരുന്നതിന് മുമ്പ് തന്നെയുള്ള പ്രശ്നങ്ങളാണ് നയന, അതിലിപ്പോ നിനക്ക് യാതൊരു പങ്കുമില്ല. ആ അർജുൻ അങ്ങനെ പറയും. പക്ഷേ ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ വന്നതിനെ തുടർന്നാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ആരോട് പറയാനാണ്? ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. എൻ്റെ അമ്മാവൻ്റെ മോനായതുകൊണ്ടാണ് അർജുനോട് ഞാൻ ഇത്രയും ഫ്രീഡമായിട്ട് ഇടപെട്ടത്. ഇപ്പോൾ എല്ലാവർക്കും അത് വളരെയേറെ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ് അർജുൻ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടാത്തൊരവസ്ഥയാണ്. എൻ്റെ അമ്മ ദേ നാട്ടിലെ എന്തുകൊണ്ടാണെന്നറിയാമോ ആശ്വാസത്തോടെ നിൽക്കുന്നത്? ആ ഏതായാലും ബന്ധുക്കാരുടെ വീടല്ലേ, അവൾ അവിടെ സുരക്ഷിതമായിരിക്കും, എല്ലാവരും അവളെ സ്നേഹിക്കും എന്നൊരൊറ്റ വിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ അമ്മ നാട്ടിൽ നിൽക്കുന്നത്. ഇപ്പോൾ എനിക്കിവിടെ ചീത്തപ്പേരല്ലേ ഉണ്ടായിരിക്കുന്നത്. അർജുനൊരു കുടുംബമുണ്ട്, പക്ഷേ എനിക്കൊരു ഫാമിലി ഉണ്ടോ? പിന്നെ നാട്ടുകാരിതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ചിത്രീകരിക്കാനായിട്ട് പോകുന്നത്? എനിക്കത് നാണക്കേടല്ലേ അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഭയങ്കര ഡയലോഗും പറച്ചില്ല. ഇപ്പം എന്താണെങ്കിലും പറ, ദേ എന്താണെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അർജുൻ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. ആ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്തോ? ഒരിക്കലുമില്ല. ഞാൻ എന്തിനാ നിന്നെ കുറ്റപ്പെടുത്തുന്നത്? നീ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ നയന. അപ്പോ എനിക്ക് വേണ്ടി സംസാരിക്കാവോ? പിന്നല്ലാതെ ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കില്ലേ? എങ്കിൽ പിന്നെ എനിക്ക് വാക്കുതാ, എനിക്ക് വേണ്ടി സംസാരിക്കുന്നത്, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ലെന്ന് എനിക്ക് വാക്കുതാ എന്ന് പറയുകയാണ്. ശരി, ഓക്കെ, നിനക്ക് ഞാൻ വാക്ക് തരുന്നു. ദേ നീ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല, നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വാക്ക് കൊടുക്കുകയാണ്. ഇപ്പം എന്താ ആശ്വാസമായോ? ഇപ്പം എനിക്ക് സമാധാനമായി, വളരെയേറെ സന്തോഷമായി എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കണ്ണീരും തുടച്ചുകൊണ്ട് നയന അവിടെ നിന്ന് കയറി പോവുകയാണ്. അപ്പോഴേക്കും അർജുനാണെങ്കിൽ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ ഇങ്ങനെയൊക്കെ ഇപ്പം സംഭവിക്കാനുള്ള കാരണം എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ അർജുൻ നിൽക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നയനയാണെങ്കിൽ നല്ല പിള്ള ചമയാണ്. അപ്പം നയന ഈ മോപ്പും അതേപോലെ തന്നെ വെള്ളമൊക്കെ എടുത്തിട്ട് വരികയാണ്. വെള്ളമൊക്കെ എടുത്തിട്ട് വന്നതിന് ശേഷം നേരെ ഏതായാലും ഈ തള്ളയുടെ റൂമിലേക്ക് തന്നെ കയറാം, അരുന്ധതിയുടെ റൂമിലേക്ക്. അവരാണല്ലോ ഇവിടുത്തെ വലിയ യജമാനത്തി, അപ്പോ അങ്ങോട്ട് തന്നെ കയറാം എന്നും പറഞ്ഞുകൊണ്ട് വരുമ്പോഴേക്കും ദേ വരുന്നു അരുന്ധതി. എന്താ എന്താ നീ എന്താ കാലത്തെ കുട്ടിയും കോലൊക്കെ എടുത്തിട്ട് നടക്കുന്നത്? അല്ല, ഏതായാലും ഇവിടെ ആർക്കൊരു ഉത്തരവാദിത്തമില്ലെന്നേ, ഞാനെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണ്ടേ. ദേ എപ്പോഴും അരുന്ധതി അമ്മായിക്ക് റൂമെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി നല്ല പൂജാ റൂം പോലെ വെക്കണമെന്നല്ല ഇഷ്ടം. അപ്പോൾ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ആരും അമ്മായിയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം കാണിക്കുന്നില്ലല്ലോ, അപ്പം ഞാനെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ എല്ലാം അടിച്ച് തുടക്കാൻ വേണ്ടി വന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിയാണെങ്കിൽ, അയ്യോ നിനക്കതിന് ബുദ്ധിമുട്ടാവൂലേ? എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്കൊരു ബുദ്ധിമുട്ടും ആകൂലെന്നേ. പിന്നെ ലക്ഷ്മിയെ പോലൊരാളല്ലേ അമ്മായി, അപ്പോൾ ആ അമ്മായി കിടക്കുന്ന റൂം അതേപോലെ ആക്കണ്ടേ, ഒരു അമ്പലം പോലെ മാറ്റിയാക്കണ്ടേ, നല്ല വൃത്തിയും വെടിപ്പും ഉള്ളതൊക്കെ ആക്കി മാറ്റണ്ടേ? ഇതേ അതല്ലേ അമ്മായിക്ക് ഇഷ്ടം. അമ്മായിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഈ അരുന്ധതിയെ കയ്യിൽ സോപ്പിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ആണോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ, എങ്കിൽ പിന്നെ അമ്മായി പൊയ്ക്കോ, ഹാളിൽ പോയിരുന്ന് പത്രം വായിക്കേ, TV കാണേ, എന്ത് വേണമെങ്കിലും ചെയ്യ്, ബാക്കി കാര്യം ഞാൻ ഏറ്റു, പൊയ്ക്കമ്മായി എന്നും പറഞ്ഞുകൊണ്ട് അമ്മായിയെ പറഞ്ഞു വിടുകയാണ്. അമ്മായിയെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയാണെങ്കിൽ, നിങ്ങളുടെ റൂമിലാണ് വലിയ നിധി ഇരിക്കുന്നതെന്ന് എനിക്കറിയാം, അതെങ്ങനെയാണ് കൈക്കലാക്കുന്നതെന്നും എനിക്കറിയാം, അതുകൊണ്ട് ഈ നയനയെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന നേരെ അവരുടെ റൂമിലേക്ക് കയറി അടിച്ചു പെറുക്കുകയാണ്. അലമാരയൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇരിക്കുന്നു ഒരു ആഭരണപ്പെട്ടി. ആഭരണപ്പെട്ടി തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല പഴയ സ്വർണ്ണങ്ങൾ, അടിപൊളി സ്വർണ്ണങ്ങൾ. ഇതൊക്കെ കണ്ട നയനയാണെങ്കിൽ കണ്ണിങ്ങനെ മഞ്ഞളിച്ചൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. ആഹാ കൊള്ളാലോ, ഏതായാലും ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ, ഇനി ആ തള്ളക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല. പക്ഷേ പെട്ടെന്ന് എൻ്റെ കയ്യിൽ വെക്കുന്നത് ശരിയല്ല, ആരെങ്കിലും കണ്ടുപിടിച്ച് കഴിയണമെങ്കിൽ പിന്നെ ഞാൻ കള്ളിയാണെന്ന് പറയില്ലേ. അതുകൊണ്ട് ഇത് നയനയുടെ പിങ്കിയുടെ റൂമിലെത്തിക്കാം. എന്നിട്ട് പിങ്കിയുടെ ഏതെങ്കിലും ഒരു ബാഗിനകത്ത് വെക്കാം. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിങ്കി മോഷ്ടിച്ചതാണെന്നേ കരുതുള്ളൂ, ഞാൻ മോഷ്ടിച്ചതെന്ന് കരുതില്ല. പിങ്കി എല്ലാവരും കൂടി അടിച്ചു പുറത്താക്കിക്കോളും. അഥവാ കണ്ടുപിടിച്ചില്ലെങ്കിൽ പതിയെ പതിയെ ഞാനതങ്ങോട്ട് എത്തേണ്ടടുത്ത് എത്തിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന നേരെ പിങ്കിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അലമാര തുറന്നിട്ട് ആ ബാഗ് എടുക്കുകയാണ്. ബാഗിലേക്ക് ഈ സ്വർണം മുഴുവൻ എടുത്ത് വെക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ഇതേ സമയം തന്നെ അരുന്ധതിയും ലക്ഷ്മിയും നന്ദയും ഒക്കെ എല്ലാവരും കൂടി ഹാളിലെത്തിയിരിക്കുകയാണ്. ഹാളിലെത്തി കഴിഞ്ഞ് പിങ്കിയും അതേപോലെ തന്നെ അർജുനും കൂടി വരികയാണ്. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഞാനൊരു തീരുമാനം എടുക്കാനായിട്ട് പോവുകയാണ് എന്ന് അരുന്ധതി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനെന്തിനാ അമ്മായി ഞങ്ങളോട് ചോദിക്കുന്നത്? തീരുമാനം എടുക്കുന്നതും എടുക്കേണ്ടാത്തതും ഒക്കെ അമ്മായിയുടെ ആവശ്യങ്ങളല്ലേ, അതിപ്പോ ഞങ്ങളോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എടാ, ഞാനൊരു തീരുമാനം എടുത്തിരിക്കുന്നത് അത് നിന്റെ കാര്യത്തിലാണ്, നിന്നോടാണ് എനിക്ക് പറയാനുള്ളത്. എന്തമ്മായി, അമ്മായിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അതെ, നിന്റെ ലൈഫാണ്. ഇന്ന് പിങ്കിയുടെ ഡാഡിയോട് ഈ നയന എന്താ പറഞ്ഞതെന്നറിയാവോ? നിന്നെ അവൾക്ക് ഇഷ്ടമാണെന്ന്, നിന്നെ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മുഖം മാറുകയാണ്, അതേപോലെ തന്നെ നയനയുടെ മുഖം മാറുകയാണ്.
അപ്പോൾ നമ്മുടെ അർജുൻ പറയാണ്, ഏയ് എനിക്കും പിങ്കിക്കിടയിൽ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാകും, അതിലൊന്നും നയനയെ വലിച്ചിടേണ്ട ആവശ്യമില്ല. അതിന് നയനയെ വലിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇവള് ചെയ്തത് മഹാ തെറ്റാണ്. കാരണം നിന്റെ അമ്മായിയച്ഛനോടാണ് ഇവൾ അനാവശ്യമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. നിന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് അവൾ എന്തിനാണ് പറഞ്ഞത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ആകെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. നയന, ഈ കേട്ടത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയനയാണെങ്കിൽ ആ സത്യമാണ്. അപ്പം അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും നയന, അതിനെന്താ ഞാനങ്ങനെ പറഞ്ഞത്, ഞാൻ അർജുനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിപ്പോൾ വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താ എനിക്ക് അർജുനെ സ്നേഹിച്ചൂടെ? ഞാനൊരു സൗഹൃദത്തിന്റെ പേരിൽ മാത്രമേ അങ്ങനെ പറഞ്ഞുള്ളൂ എന്നുള്ള രീതിയിലവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ അവൾ പ്ലേറ്റ് മാറ്റുകയാണ്. അപ്പം നന്ദയാണെങ്കിൽ അതെ, ഇവള് പറയുന്നത് മുഴുവനും പച്ച കള്ളമാണ്. കാരണം അയാളുടെ ആ അങ്കിളുടെ മുഖത്ത് നോക്കി വളരെ മോശമായ രീതിയിലാണ് അവൾ സംസാരിച്ചത്. അർജുൻ, നീ കല്യാണം കഴിച്ചൊരു കുടുംബമുള്ളൊരു ആളല്ലേ, എന്നിട്ട് ആ അച്ഛൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അച്ഛൻ എന്താണ് ധരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് ധരിക്കാനായിട്ട്? അങ്ങനെ ഇവിടെ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിൽ സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്. നയന ഇവിടെ നിൽക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. നയനയെ ഇവിടെ നിന്ന് പുറത്താക്കണം. പിങ്കി, നമ്മളുടെ ഇടയിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകും. അതിലെന്തിനാണ് നയനയെ വലിച്ചിടുന്നത്? അവളൊരു ക്യാമ്പിന്റെ ആവശ്യത്തിന് വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്. ആ ക്യാമ്പ് കഴിയുമ്പോഴത്തേക്കും അവൾ പൊയ്ക്കോളും. പറ്റില്ല, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. ഇല്ലെങ്കിൽ എനിക്കിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ദേ പിങ്കി, ചുമ്മാ പിടിവാശി പിടിക്കേണ്ട കാര്യമില്ല. നീ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതിന് മാത്രം നയന എന്ത് തെറ്റാണ് നിങ്ങളോടൊക്കെ ചെയ്തത്? അവള് തെറ്റ് ചെയ്തു. നിങ്ങളൊരു കാര്യം തീരുമാനിച്ചേ മതിയാവുള്ളൂ. അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. അതുമാത്രമാണ് ഇപ്പോഴത്തെ എൻ്റെ ആവശ്യം. പറ്റില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറ്റില്ല. ഓഹോ, അപ്പൊ എന്നെക്കാളും വലുത് അവള് തന്നെയാണല്ലേ അർജുൻ നിനക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ പിങ്കി, എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? എന്തിനാ പിടിവാശി? പിടിവാശി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് പാടില്ലേ നിനക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട് അർജുൻ. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നയന. നയനയെ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പുറത്താക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ഇല്ല, ഞാൻ ഇവിടെ നിന്ന് നയനയെ പുറത്താക്കുന്ന പ്രശ്നമില്ല. അവൾ എൻ്റെ അപ്പച്ചിയുടെ മകളാണ്. എനിക്ക് അവളെ അവിടെ പെരുവഴിയിലേക്ക് ഇറക്കി വിടാനൊന്നും പറ്റില്ല. അവളുടെ അവളുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ അവൾ പൊയ്ക്കോളും. ഇല്ല. ഓ, അപ്പൊ അർജുന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ എൻ്റെ തീരുമാനം ഞാൻ പറയാം. ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങുന്നു. എന്നെ അർജുന ആവശ്യമില്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ ഇവിടെ നിൽക്കേണ്ട കാര്യവും ഇല്ലല്ലോ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം എന്ന് പിങ്കി എല്ലാവരുടെ മുഖത്ത് നോക്കി തന്നെ പറയണത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കാണെങ്കിൽ ആകെ സങ്കടം വരികയാണ്. അർജുനൊന്ന് ആകെ ഞെട്ടിയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? പറഞ്ഞതുപോലെ തന്നെ പിങ്കി ആ വീട്ടിൽ നിന്നിറങ്ങോ, അല്ലെങ്കിൽ പെരുങ്കളിയായ നയനയെ അടിച്ചിറക്കോ? ഇതൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.